ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആകാശ് പറയുന്നുണ്ട്, എടി രചനെ, എടി നിന്റെ മോനും നെയ്യും മഹേഷിനെ കണ്ട് ഇങ്ങനെ ചാഞ്ചാടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇല്ലാതാക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. ഈ ആകാശ് എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടത്തിയിരിക്കൂടി. ആകാശ് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊയ്യാൻ വേണ്ടി തന്നെയാണ്, അത് പതിരായാലും തലയാണാലും കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോവാണ്. ആകാശിന്റെ പെരുമാറ്റത്തിൽ ആകെ പേടിച്ചിരിക്കുകയാണ് നമ്മുടെ ആദിയും അതുപോലെ തന്നെ രചനയോട്ടോ. ആദി രചനയൊന്ന് നോക്കിയതിനു ശേഷം അകത്തേക്ക് കയറി പോവാണ്. രചനക്കും ആകെ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുവാട്ടോ. ആദി റൂമിലേക്ക് വന്നിട്ട് ദേഷ്യത്തോട് കൂടി തന്നെ നിൽക്കുവാട്ടോ. തൊട്ട് പിന്നാലെ തന്നെ രചനയും വരുന്നുണ്ട്. ശേഷം വാതിൽ ലോക്കെയാണ് മോനെ എന്ന് പറയുമ്പോൾ ആദി പറയുന്നുണ്ട്, കണ്ടല്ലോ അമ്മ, കേട്ടല്ലോ മമ്മി, മമ്മിക്ക് ഇനി ഇവിടെ നിൽക്കണോ? എന്തിനാ മമ്മി നമ്മളിവിടെ നിൽക്കണത്? അയാൾ ദുഷ്ടനാ ദുഷ്ടൻ. മോനെ ഒന്ന് പതുക്കെ പറ, എന്തിനാ മമ്മി നമ്മളിങ്ങനെ പേടിക്കണത്? അയാൾക്ക് നമ്മുടെ അടുത്തൊരു തരിമ്പ് സ്നേഹം പോലും ഇല്ല മമ്മി. അയാളുടെ മനസ്സിൽ ഫുള്ളും ഡാഡീനെ ഇല്ലാതാക്കണമെന്ന പക മാത്രമേ ഉള്ളൂ. നമ്മളോട് സ്നേഹമോ കടപ്പാടോ ഒന്നുമില്ല. അതെനിക്കറിയാം മോനെ. അയാൾ നമ്മളെ കൊല്ലും മമ്മി, എനിക്ക് ഉറപ്പായിട്ടും അയാൾ നമ്മളെ കൊല്ലും. എന്തിനാ നമ്മളിങ്ങനെ ജീവിക്കണത് മമ്മി? എൻ്റെ ഡാഡി എത്ര നല്ല മനുഷ്യനാണ്. പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഡാഡിയെ ദൈവമാണ് ദൈവം. എന്തിനാ മമ്മി ഡാഡിനെ ഉപേക്ഷിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്? ഇതുകൊണ്ട് മമ്മിക്ക് എന്ത് ഉപയോഗമാണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ രചന കരയാട്ടോ. രചന പറയണ്ട, മോനെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മമ്മി? എനിക്ക് വയ്യ ഇവിടെ ജീവിക്കാനായിട്ട്. നമുക്ക് എവിടെയെങ്കിലും പോവാം മമ്മി. എവിടെ പോവാനാ മോനെ? നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല മമ്മി. മമ്മിയും ഡാഡിയും ഒന്നിക്കാണെങ്കിൽ എനിക്കും ചിപ്പിക്കും മമ്മീനെയും ഡാഡിനെയും കിട്ടും. മമ്മി എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവരും മമ്മിയുടെ ഡാഡിയുടെ കൂടെയൊക്കെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കും. അഥവാ മമ്മിയുടെ കൂടെ ആണെങ്കിൽ ഡാഡിയുടെ കൂടെ ആണെങ്കിൽ വേറെ വേറെയാണ് നിൽക്കണമെങ്കിൽ പോലും അവർക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവും. പക്ഷെ ഇവിടെ എനിക്ക് അതൊന്നുമില്ല. എന്തിനാ മമ്മി ഇങ്ങനെ ജീവിക്കണത്? മമ്മി ഡാഡിയുടെ കൂടെ വാ മമ്മി, എന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേ. മോനെ, നിന്റെ ഡാഡിക്ക് ഇപ്പൊ ഒരു ഭാര്യയുണ്ട്, അതെന്താ നീ ആലോചിക്കാത്ത? നീ അങ്ങോട്ട് പോവാണെങ്കിൽ നിന്നെ അവര് സ്വീകരിക്കും, പക്ഷെ എന്നെ ഒരിക്കലും സ്വീകരിക്കില്ല. എന്റെ മോൻ അങ്ങോട്ടേക്ക് പോയിക്കോ, അവരുടെ കൂടെ സുഖമായിട്ട് ജീവിക്കേ. ഈ മമ്മീനെ മറന്നേക്ക് മോനെ. മമ്മീനെ എന്തായാലും ആകാശങ്ങൾ കൊല്ലും, കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ, എന്റെ മോൻ മര്യാദക്ക് ജീവിക്കുമല്ലോ, ഈ മമ്മിക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് രചന റൂമിൽ നിന്ന് ഇറങ്ങി പോവാട്ടോ. ആദിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിപ്പിയാണെങ്കിൽ ഇഷിതനെ കാത്ത് ഇങ്ങനെ നിൽക്കുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവലി വരുന്നുണ്ട്. ആഹാ, മോളെന്താ ഇവിടെ നിൽക്കണത്? അമ്മ ഇതുവരെ വന്നില്ലല്ലോ, അമ്മ വരേണ്ട സമയമായല്ലോ, അമ്മ എന്താ വരാത്തത് അച്ഛമ്മേ എന്ന് ചോദിക്കുമ്പോ സ്വപ്നവല്ലി പറയുന്നത്, അവള് നൂറിലേക്ക് പോയി കാണും അവളുടെ അമ്മേനെ കാണാൻ. ഏ ഇല്ല, അമ്മ ഇങ്ങോട്ട് വരാതെ അങ്ങോട്ടേക്ക് പോവില്ല എന്ന് പറയുമ്പോഴേക്കും മഞ്ജിമ വരുന്നുണ്ട്. ആഹാ, ചിപ്പിമോള് അമ്മ വരാൻ സമയമായപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങിയാലോ. ഇപ്പൊ അവള് വന്നാ ചോദിക്കും ചോറ് കൊടുത്തോ, ഭക്ഷണം കൊടുത്തോ, മരുന്ന് കൊടുത്തോ എന്നൊക്കെ. നമ്മളെന്തോ ഒന്നും നോക്കാത്ത പോലെ. അത് നമ്മുടെ അടുത്ത് നമ്മൾ ചോദിക്കില്ലടി, രാമനെ ഏൽപ്പിച്ചല്ലേ പോയത്, അതുകൊണ്ട് നമ്മുടെ അടുത്ത് അവള് ചോദിക്കാൻ പോണൊന്നുമില്ല.
ഹാ, ചിപ്പിമോൾക്ക് ഞാൻ പറഞ്ഞാ ഒന്നും പിടിക്കില്ലല്ലോ. ഇപ്പൊ എന്തായി? അവൾക്ക് ചിപ്പിമോളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. ഇങ്ങനെ പോയാൽ വേണ്ട അപ്പേ, ഒന്നും പറയണ്ട. ഇതുപോലെ അപ്പ പറഞ്ഞിട്ടാ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അത് സംഭവിച്ചത്. അത് നീ എല്ലായിടത്തും പറയുകയും ചെയ്തല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യം ഉണ്ടാവും, നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ മോളെ എന്ന് പറയുമ്പോഴേക്ക് അമ്മേന്ന് പറഞ്ഞിട്ട് ഓടി വരുവാണ്. മോള് ഭക്ഷണമൊക്കെ കഴിച്ചോ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, അവൾക്ക് ആരും ഇവിടെ ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടൊന്നുമില്ല. ഇത്രയും വർഷം ഞങ്ങളാണ് അവളെ നോക്കിയത്, അവൾക്കൊരു കുഴപ്പം സംഭവിച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ഞാൻ അവൾ ഭക്ഷണം കഴിച്ചത് മാത്രമല്ലേ അമ്മ ചോദിച്ചുള്ളൂ, അതിനിത്ര ചാടിക്കിടക്കാൻ എന്തിരിക്കുന്നു എന്ന് പറയുമ്പോ മഞ്ജു പറയണ്ട്, അല്ല നിന്റെ സംസാരം കേട്ടത്തോന്നും നമ്മൾ ആരും ചിപ്പിനെ നോക്കുന്നില്ലെന്ന്. അതെ, നിങ്ങൾ നോക്കിയതിന്റെ ഗുണമാണല്ലോ ഇപ്പൊ ഇവൾ അനുഭവിക്കുന്നത്. എന്നെ കൊണ്ട് മഞ്ജു ഒന്നും പറയിപ്പിക്കണ്ട എന്ന് ഇഷിത പറയണം. മോളെ വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ചിപ്പിനെ കൂട്ടിക്കൊണ്ട് പോകാൻ പോകുമ്പോഴേക്കും വാതിൽ തുറന്നിട്ട് ആദ്യം അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആദിനെ കാണുമ്പോ തന്നെ സ്വപ്നവല്ലി, ആ ഇതാര്, ആദി മോനോ, ആ ആദിയോ എന്ന് നമ്മൾ ഇഷിതയും പറയുന്നുണ്ട്. ആദിച്ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ചിപ്പി ആദിയുടെ അടുത്തേക്ക് പോകുവാട്ടോ. ആദിമോനെ നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം കേട്ടോ എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും ആദി ചിപ്പിനെ കാണാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ എന്ന് മഞ്ജിമ പറയാണ്. കണ്ടില്ലേ അവളുടെ കോലം. അപ്പോഴേക്കും ചിപ്പി പറയണ്ട്, അതിന് ആദ്യമായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ വന്ന് കണ്ടായിരുന്നു എന്ന് പറയുമ്പോ മഞ്ജിമയെ സ്വപ്നവല്ലി ചമ്മിപ്പോവാട്ടോ. സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോൻ ഇവിടെ ഇരിക്ക്, മോനെ ഞാൻ പലഹാരവും ചായയൊക്കെ എടുക്കാം. ദേ മോനെ കണ്ടപ്പോ ചിപ്പിയുടെ സന്തോഷം കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അകത്തേക്ക് പോവാണ്. ചായ എടുക്കാനായിട്ട് തൊട്ടു പിന്നാലെ മഞ്ജിമയും പോകുന്നുണ്ട്. ആദിയുടെ മുഖം കാണുമ്പോഴേക്കും ഇഷിത ചോദിക്കേണ്ട, മോൻ എന്തിനാ വന്നത്? മോൻ ഒരു കാര്യമില്ലാതെ വരില്ലെന്ന് ഇഷിത അമ്മക്കറിയാം അല്ലേ ഇഷിതാമ്മ, ഞാൻ എല്ലാവരെയും കാണാൻ വേണ്ടി ഒന്ന് വന്നതാണ്. ഏയ് അങ്ങനെയല്ല, മോന്റെ മുഖത്ത് നല്ല വിഷമമുണ്ട് എന്ന് ഇഷിത പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ടേ, അമ്മേ അമ്മ ആദ്യേട്ടനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോ. ആദ്യേട്ടൻ അമ്മയടുത്ത് മാത്രം തനിച്ചെന്തിനും സംസാരിക്കാനുണ്ടാവും. ഏ ഒന്നുമില്ല, നീ പൊയ്ക്കേ, ഞാൻ വെറുതെ വന്നതാണ് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് എന്ന് ആദ്യം പറയുമ്പോ ഇഷിത പറയണ്ട്, മോനെ നല്ല അകത്തേക്ക് വാ, മോനടുത്ത് വന്ന് സംസാരിച്ചിരിക്കാലോ. അമ്മേ ഞാൻ ഇവിടെ നിന്നോളാം കേട്ടോ, നിങ്ങൾ പോയി സംസാരിച്ചിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയും അതുപോലെ തന്നെ ആദ്യം കൂടി അകത്തേക്ക് കയറി പോവാണ്. ചിപ്പി അവിടെ തന്നെ അങ്ങ് ഇരിക്കാട്ടോ. ഇഷിത വാതിലടച്ചിട്ട് ആദ്യടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിന്റെ പ്രശ്നം? ആ മമ്മിയുടെ അടുത്ത് ഡാഡി സോറി പറഞ്ഞല്ലോ, വേറെന്താ പ്രശ്നം? അതൊന്നും പ്രശ്നമല്ല, ഈ ആകാശങ്ങൾ അയാൾ ദുഷ്ടനാ, അയാള് എന്റെ മമ്മീനെ കൊല്ലും, എനിക്ക് പേടിയാ. ഇന്ന് ആകാശങ്കിൾ ഒരു പരാതി കൊടുക്കാൻ പറഞ്ഞു ഡാഡിക്കെതിരെ പോലീസില്. മമ്മി പറഞ്ഞു ഡാഡി സോറി പറഞ്ഞു. അത് ആകാശങ്ങളെ ശരിക്കും തിളപ്പിച്ചു. അതിന്റെ പേരിൽ മമ്മീനെ എന്റെ കൺമുമ്പിൽ കൊല്ലാൻ വരെ അയാൾ നോക്കി എന്ന് പറയുമ്പോ ഇഷിത ആകെ അത് കേട്ട് ഞെട്ടുവാട്ടോ മോനെ എന്ന് പറയുമ്പോ, അതെ എനിക്ക് അവിടെ ജീവിച്ചു മതിയായി, എനിക്കും എന്റെ അമ്മക്കും രക്ഷപ്പെട്ടേ പറ്റൂ മോനെ. എന്നാ നിങ്ങൾക്ക് അവിടെ നിന്ന് മാറി താമസിച്ചൂടെ? ഞാൻ മഹേഷിനോട് പറഞ്ഞിട്ട് ഒരു വീട് ഏർപ്പാടാക്കി തരാം നിങ്ങൾക്ക് നിൽക്കാനായിട്ട്. ഇല്ല ഇഷിതാമ്മേ, അതൊന്നും ശരിയാവില്ല, അയാൾ അവിടെയും വരും, ഞങ്ങളെ ഉപദ്രവിക്കും, ഞങ്ങൾ അയാളെ ജീവിക്കാൻ സമ്മതിക്കില്ല ഇഷിതാമ്മേ എന്ന് പറയാണ്.
മോനെ, മോൻ എന്താ പറഞ്ഞു വരുന്നത്? ഇഷിതാമ്മക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം പറയാം. നിന്റെ മമ്മിയായിട്ട് തന്നെയാണ് ആ ജീവിതം തെരഞ്ഞെടുത്തത്. നിന്റെ ഡാഡി ഒരുപാട് പ്രാവശ്യം നിന്റെ മമ്മിയുടെ കാല് പിടിക്കാൻ ആ സമയത്ത് പോയതാണ്. നിനക്കറിയോന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു ഇനിയൊരു ജീവിതത്തിലേക്ക് നിന്റെ മമ്മിയും ഡാഡിയും ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നീ ജീവിച്ചു തുടങ്ങണേ ഉള്ളൂ. നിനക്ക് നല്ലൊരു ജീവിതം നിന്റെ കൺമുമ്പിലുണ്ട്. നിനക്ക് ഡാഡിയുണ്ട്, നിനക്കൊരു അനിയത്തിയുണ്ട്, അച്ഛമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, ബന്ധുക്കളുണ്ട്. അത് നീ ആലോചിക്കണം. നിനക്ക് ഇവിടെ അവരുടെ കൂടെ നിന്നൂടെ? എൻ്റെ മമ്മീനെ ഉപേക്ഷിച്ച് ഞാൻ ഇവിടെ വരില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ മമ്മി പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറയണം. ഇഷിത പറയണ്ട്, എനിക്കറിയാം മോനെ, പക്ഷേ എനിക്ക് വേറൊന്നും പറയാൻ സാധിക്കില്ല ഈ കാര്യത്തില്. കാരണം നീ കുഞ്ഞാണ്, നിന്റെ ജീവിതം നീ തൊലയ്ക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മോൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല, മോൻ ക്ലിയർ ആയിട്ട് പറ എന്ന് പറയുമ്പോൾ ആദ്യം പറയണ്ട്, അത് എന്നെയും എൻ്റെ മമ്മീനെ രക്ഷിക്കാൻ ഡാഡിക്ക് മാത്രമേ സാധിക്കുള്ളൂ. മോൻ പറഞ്ഞു വരുന്നത് അന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ ഇഷിതാമ്മക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ മോനെ. മോൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം. ഇഷിതാമ്മ ആരുടെ ജീവിതത്തിലും ഒരു തടസ്സമായിട്ട് നിൽക്കില്ല. നിനക്കറിയോന്ന് എനിക്കറിയില്ല. എൻ്റെ ആദ്യ വിവാഹം കതിർമണ്ഡപത്തിൽ മറ്റുള്ളവരുടെ ജീവിതം കുളമായി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് താലിമാല ഊരി കതിർമണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയവളാണ് ഞാൻ. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടി വേണമെങ്കിൽ സന്തോഷത്തിന് വേണ്ടിയിട്ടോ സമാധാനത്തിന് വേണ്ടിയിട്ടോ ഞാൻ വേണമെങ്കിൽ ഇറങ്ങിപ്പോകാം, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ മോൻ ഒരു കാര്യം ആലോചിക്കണം, ഒരിക്കലും മോൻ്റെ ഡാഡി മമ്മിയും ഒന്നാവില്ല. കാരണം മഹേഷിനെ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന തെറ്റുകളല്ല നിന്റെ അമ്മ ചെയ്തത്. അത് നിനക്കിന്നും മനസ്സിലാവില്ല. നാളെ നീ വലുതായി, നീ ഒരു വിവാഹം കഴിഞ്ഞ് നീ ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ച് ജീവിക്കുമ്പോഴേ നിനക്ക് ആ ഒരു തെറ്റിന്റെ വലിപ്പം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മഹേഷ് ഒരിക്കലും അത് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മോന്റെ ജീവിതം അത് തുടങ്ങി വെച്ചേ ഉള്ളൂ, നീ കുഞ്ഞാണ്. അതുകൊണ്ട് നിന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എന്തിനു റെഡിയാ മോനെ, എനിക്കത് മാത്രമേ മോനോട് പറയാനുള്ളൂ എന്ന് ഇഷിത പറയാണ്. അത് കേട്ടിട്ട് കഴിയുമ്പോഴേക്കും ആദിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ശരിയാണെന്നൊക്കെ ആദിക്ക് തോന്നുന്നുണ്ട്. അതിനുശേഷം കാണിക്കണ രചനേനെയാണ്. രചന ഇങ്ങനെ ഫോണിലിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആദി ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ ഈശ്വര, എൻ്റെ മോനിത് എവിടെ പോയി എന്നൊക്കെ ആലോചിച്ചിട്ടിരിക്കുകയാണ് രചന. അപ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹലോ രചന മേഡം, എന്തായി ആലോചിച്ചുകൊണ്ടിരിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആകാശിന് എന്താന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്താണെന്നോ? എടോ തൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കണ്ടല്ലേ എൻ്റെ പണി. താൻ എന്താടോ ഇങ്ങനെ, തന്നെ ഞാൻ എന്തിനാ നോവിച്ചത് താൻ ആലോചിച്ച് നോക്ക്. താനേ ഇപ്പൊ എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കാൻ തുടങ്ങി. നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് തുടങ്ങിയതാ മഹേഷിനെ തകർക്കണമെന്നൊരു പ്ലാന്. പക്ഷെ താൻ അതിൽ നിന്ന് പതുക്കെ നൈസായിട്ട് ഒഴിവായി തുടങ്ങി. താൻ എന്താണ് ഒരു കാര്യം മനസ്സിലാക്കാത്തത്? താൻ ആദിനെ വെച്ചിട്ട് മഹേഷിനെ തോൽപ്പിക്കാൻ വേണ്ടി നിന്നു. പക്ഷെ അതേ നാണയത്തിൽ അവൻ തിരിച്ചു കളിച്ചു. താൻ ആദിനെ വെച്ചിട്ട് തന്നെ തോൽപ്പിക്കാനാ അവൻ നോക്കണത്. ആദി ഇപ്പോ അവരോട് കൂടുതൽ അടുത്തു. താനത് അതൊന്നും ശ്രദ്ധിക്കാത്തത്. താനൊന്ന് ആലോചിച്ച് നോക്കിയേ. താനിപ്പോ മഹേഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു പോകാൻ വേണ്ടി ആലോചിക്കുകയാണ്. എന്തിനാ താൻ അങ്ങനെ ആലോചിക്കണത്? ഒരിക്കലും അവൻ തന്നെ ആക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അവന് നല്ലൊരു ഭാര്യയുണ്ട് ഇപ്പോ. അത് കളഞ്ഞിട്ട് തന്നെ സ്വീകരിക്കുന്നു തനിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. പിന്നെ എല്ലാത്തിനും താൻ തന്നെയാണ് വളം വെച്ച് കൊടുക്കുന്നത്. ഇന്ന് ഞാനൊരു പരാതി തന്നപ്പോൾ ഒന്ന് ഒപ്പിടാൻ പറഞ്ഞപ്പോൾ തനിക്കത് വയ്യ, അതൊക്കെ തന്നെയാണ് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, എനിക്ക് മഹേഷിന്റെ ജീവിതത്തിൽ വീണ്ടും കടന്നു കൂടണമെന്നില്ല, പക്ഷെ എല്ലാത്തിനും കാരണം ആകാശാണ്. എനിക്കൊരല്പ സ്നേഹം പരിഗണനയും ആകാശ് തന്നിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു. എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല ആകാശ്, പക്ഷെ എൻ്റെ ചെറിയ മോൻ അവൻ ജീവിതം തുടങ്ങണേല്ലേ ഉള്ളൂ, അവൻ്റെ ജീവിതം കൂടി ഇങ്ങനെ ആയി പോകുമല്ലോ എന്ന് ഓർത്തിട്ടുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ എന്ന് രചന പറയുന്നിടത്താട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഞ്ജിമ സ്വപ്നയുടെ അടുത്ത് പറയണ്ട്, ആദ്യം ഇഷിതയും കൂടി റൂമിൽ നിന്ന് എന്തോ വലിയ കാര്യമാണ് സംസാരിച്ചത്. ആദ്യം പുറത്തിറങ്ങിയപ്പോ അവന്റെ കണ്ണ് നിറഞ്ഞിരിക്കണത് ഞാൻ കണ്ടതാമേ എന്ന് മഞ്ജിമ പറയുന്നുണ്ട്. ശേഷം ആദ്യം അവിടുന്ന് പോകുവാണ്. ആദ്യം പോയി കഴിയുമ്പോഴേക്കും മഞ്ജിമ വേഗം തന്നെ രചനനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആദി ഇവിടെയായിരുന്നു ഇത്രയും നേരം. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിലേ ആദി ഇപ്പൊ ഇഷിതാമാന്നാ ഇഷിതേനെ വിളിക്കണത്, നാളെ അത് അമ്മേന്നാകും എന്ന് രചന എടുത്ത് പറയുമ്പോൾ രചന ഷോക്കാവുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.